ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻ ഫുട്ബോൾ ഇതിഹാസം സുലൈമാൻ അൽ ഉബൈദിന് അനുശോചനം അറിയിച്ച യുവേഫയോട് ചോദ്യങ്ങളുമായി ലിവർപൂൾ താരം മുഹമ്മദ് സലാ. ദയവായി എവിടെ വെച്ച് എങ്ങനെ മരിച്ചുവെന്നും എന്തുകൊണ്ട് മരിച്ചുവെന്നും പറഞ്ഞു തരുമോ എന്ന് സാമൂഹിക മാധ്യമമായ എക്സിലൂടെ സലാ ചോദിച്ചു. പലസ്തീൻ പെലെ എന്നറിയപ്പെട്ട സുലൈമാൻ അൽ ഉബൈദിന്റെ മരണത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഇതിനോടകം ഉയർന്നിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലടക്കം ഇരുപത്തിനാല് തവണ പലസ്തീനായി ബൂട്ടണിഞ്ഞ താരമായ സുലൈമാൻ അൽ ഉബൈദ് കൊല്ലപ്പെടുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്. കൊടും പട്ടിണിയിലായ ഗാസയിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്നവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് നാൽപ്പത്തിയൊന്നുകാരനായ താരം കൊല്ലപ്പെടുന്നത്. ഇതിനെതിരെ ആഗോളതലത്തിൽ തന്നെ അതിരൂക്ഷ വിമർശനം ഉയരുമ്പോഴാണ് യുവേഫയുടെ അനുശോചന പോസ്റ്റർ വരുന്നത്. താരത്തിന് അനുശോചനം അറിയിച്ചുള്ള പോസ്റ്റിൽ ദുരിതസമയത്തും എണ്ണമറ്റ കുട്ടികൾക്ക് പ്രതീക്ഷ നൽകിയ താരമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ പോസ്റ്റ് ഷെയർ ചെയ്താണ് സലാ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ദയവായി അദ്ദേഹം എവിടെ വെച്ച് എങ്ങനെ മരിച്ചെന്നും എന്തുകൊണ്ട് മരിച്ചെന്നും പറഞ്ഞു തരുമോ? സാമൂഹ്യമാധ്യമമായ എക്സിൽ സലാ ചോദിച്ചു. ഇത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയും ചോദ്യം ആവർത്തിച്ചു. നേരത്തെയും ഗാസയിൽ സമാധാനം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് സലാ രംഗത്തെത്തിയിരുന്നു. ഇസ്രായേൽ അധിനിവേശത്തിന് പിന്നാലെ നാനൂറ്റി ഇരുപത്തൊന്ന് ഫുട്ബോൾ താരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷന്റെ കണക്ക്. ഇതിൽ നൂറ്റിമൂന്ന് പേർ കുട്ടികളാണ്. സ്റ്റേഡിയവും ട്രെയിനിംഗ് ഗ്രൗണ്ടുമടക്കം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കായിക സ്ഥലങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. Sports desk, news Malayalam.